Special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ഒരു പലഹാരമാണ് അവൽ വിളയിച്ചത്. കാരണം എത്ര കാലം വേണേലും അത് കേടുകൂടാതെ ഒരു കുപ്പിക്കകത്ത് അടച്ചു വെച്ചാൽ അവിടെ ഇരിക്കും. ഇപ്പോഴാണല്ലോ നമ്മുടെ നാട്ടിൽ ഈ പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് അങ്ങനെയെല്ലാം നമ്മൾ മേടിച്ച് വെക്കാൻ തുടങ്ങിയത്. പണ്ട് പണ്ട് എൻ്റെ അമ്മയുടെയൊക്കെ കാലത്ത് ഏറ്റവും കൂടുതൽ വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പലഹാരമാണ് ഈ അവൽ വിളയിച്ചത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വാ. സാധനം എന്ന് പറഞ്ഞാൽ ഈ അവല്, ഈ മട്ടയുടെ അവല്, കാരണം ഇച്ചിരി കട്ടിയുള്ള അവൽ വേണം ആദ്യം. അപ്പം അത് വറുത്തിട്ടൊക്കെ വേണം നമുക്ക് ചെയ്യാനായിട്ട്. അതതിൻ്റെ വഴിയെ നമുക്ക് കാണിച്ചു തരാം. പിന്നെ വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. നല്ല തേങ്ങ ചിരകിയത് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരല്പം ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത് അത് നമുക്ക് ആവശ്യമുണ്ട്. ആവശ്യത്തിന് നെയ്യ്, അതുപോലെ വെല്ലം ശർക്കര ഉരുക്കിയത്, പാനി നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ച് ഉരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ പൊട്ടുകടല, പിന്നെ സാധാരണ പോലെ നമുക്ക് നമ്മുടെ കശുവണ്ടിയും കിസ്മിസും. അത് ആവശ്യാനുസരണം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൂടുതൽ ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 1/2 കിലോ അവലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ അവലൊന്ന് വറുത്തെടുക്കണം. ഈ അവൽ വറുത്തെടുക്കാനുള്ള പരിപാടി നമുക്ക് നോക്കാം. നമുക്കിത് സ്റ്റൗവെല്ലാം നമ്മൾ തീയെ വെച്ച് റെഡി ആയിട്ടിരിപ്പുണ്ട്. പാത്രം ചൂടായി, നമുക്ക് അവൽ വറക്കാം. നമ്മുടെ അവൽ വറക്കാനായിട്ട് നമുക്ക് ഈ ഉരുളിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ അവലൊക്കെ ഏകദേശം മൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വറക്കുമ്പം ഇത് കരിഞ്ഞു പിടിക്കാതെ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നേരിട്ട് വറക്കൊന്നും വേണ്ട. നിങ്ങളിങ്ങനെ സാധനം എടുത്ത് കൈ എടുത്ത് നോക്കിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാം കേട്ടോ, നല്ല മിരുമിരുന്ന് പൊരിയെന്നുണ്ടെങ്കിൽ സാധനം ആയെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനിയിപ്പോൾ ആദ്യം ഇവനെ വറുത്തത് അങ്ങോട്ട് മാറ്റി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ വറുത്ത അവൽ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തിരിച്ച് നമ്മൾ ഉരുളി വീണ്ടും തീയിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അവൽ വറുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഉരുളി അതുപോലെ തന്നെ തീയെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി നമുക്ക് ഒരല്പം നെയ്യ് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നെയ്യിലേക്ക് നമ്മുടെ കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്ത് കോരിയെടുക്കാം നമുക്ക്. എണ്ണയൊക്കെ നല്ല ചൂടുള്ളത് കൊണ്ട് ആ കശുവണ്ടിയുടെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. മുന്തിരിയുടെയും കശുവണ്ടിയുടെയൊക്കെ അളവ് ഒന്നും ഇല്ല, നിങ്ങൾക്ക് എത്ര വേണേലും ഇടാൻ കേട്ടോ. കാരണം കൂടുതൽ ഇടുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്.
നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതും ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതിലേക്ക് തന്നെ നമുക്ക് നേരത്തെ ചിരകി വെച്ച് നമ്മുടെ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് പോകണം വരെ നമുക്ക് ഒന്ന് മൂപ്പിക്കാം. ഇപ്പോൾ ഇത് ഈ തേങ്ങയുടെ കളറൊക്കെ നല്ല മാറി തുടങ്ങി. ഇത്രയും മതി, ഒരുപാടിട്ട് നമുക്ക് ഇത് വറക്കൊന്നും വേണ്ട. അപ്പം ഇനി ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെല്ലം, ഉരുക്കി വെച്ചിരിക്കുന്ന വെല്ലം നമുക്ക് അരിച്ചൊഴിക്കണം. കരടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് അതിനകത്തേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ അര കിലോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്, അര കിലോ അവലിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 250 ഗ്രാം വെല്ലമാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഉരുക്കി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങായും ഇതിനകത്ത് കടന്ന് ശർക്കരപ്പാനിക്കകത്ത് കടന്ന് ഒന്ന് നല്ലപോലെ മൂത്ത് വരണം. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം ആ ശർക്കരപ്പാനിക്കകത്ത് കടന്ന് മൂത്ത് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമുക്ക് നമ്മുടെ അവല് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് കൂട്ടാം.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ആ സാധനം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ പൊട്ടുകടല, നമ്മുടെ ആവശ്യത്തിന് പൊട്ടുകടലൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ടാൻ കൊടുക്കുക. പൊട്ടുകടലൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല രസമാണ്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് വീണ്ടും ഇളക്കി കൂട്ടണം. ഇനി അമ്മച്ചി എന്നോട് പറഞ്ഞ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് രണ്ട് കുരുമുളക്, ഒരു മൂന്നാലഞ്ച് മുഴുവൻ കുരുമുളക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ അത് നല്ലതാണെന്ന് അമ്മ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ പിള്ളേരൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ അതിനകത്ത് കുരുമുളക് ഇപ്രാവശ്യം ഇടുന്നില്ല. ഇനി അവസാനമായിട്ട് നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. വീണ്ടും നമുക്ക് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഇളക്കിക്കൂട്ടാം. അപ്പോൾ ഇതേ നമ്മുടെ അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒരുപാട് നേരമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് നേരത്തേക്ക് മതി. ഇനി ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത് ഇങ്ങനെ കട്ടകട്ടയായിട്ടിരിക്കുന്ന പോലെ തോന്നും, പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നൊന്നേ തൊടാതെ വിട്ട് കിടക്കും കേട്ടോ. ഒന്ന് ഇളക്കി അങ്ങ് എടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഇവനെ തണുക്കാനായിട്ട് വെക്കാം. ഒന്ന് തണുക്കട്ടെ. കണ്ടോ, നോക്കിയേ, നമ്മുടെ അവല വിളയിച്ചതൊക്കെ നല്ല തണുത്ത് ഒന്നൊന്നേ തൊടാതെ ഇട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇവനെ നമുക്ക് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അമ്മച്ചി കൊണ്ടേ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് കോരിയിടാം കേട്ടോ. ആ സൗണ്ട് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാലോ ഇത് ഒന്നൊന്നേ തൊടാതെ നല്ല കിലികിലിന്നാണ് കിടക്കുന്നതെന്നുള്ളത്.